ഇന്ത്യ ഇന്ന് സൗത്ത് ആഫ്രിക്കക്കെതിരെ ജീവൻ മരണ പോരാട്ടത്തിന് ഇറങ്ങുന്നു. ഇന്ന് നടക്കുന്ന ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇന്ത്യക്ക് ജയിച്ചേ മതിയാകൂ. ആദ്യ ടെസ്റ്റിലേറ്റ അപ്രതീക്ഷിത തോൽവി ഇന്ത്യയെ തളർത്തിയിരുന്നു. നായകൻ രോഹിത് ശർമ്മയ്ക്കും അത് മങ്ങലേൽപ്പിച്ചു. ആദ്യ ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേട്ടം കൈവരിച്ച രാഹുലും രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തിനാല് റൺസെടുത്ത വിരാട് കോഹ്ലിയുമല്ലാതെ മറ്റാർക്കും ശോഭിക്കാനായില്ല. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ രണ്ട് ഇന്നിംഗ്സുകളിലും പരാജയമായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ രണ്ടക്കം കാണാനായത് ജയ്സ്വാളിനും കോഹ്ലിക്കും അയ്യർക്കും ഠാക്കൂറിനും മാത്രമാണ്. സെഞ്ചുറിയോടെ രാഹുലും. എന്നാൽ രണ്ടാം ഇന്നിംഗ്സ് പൂർണ്ണ പരാജയമായിരുന്നു. രണ്ടക്കം കടന്നത് ഗില്ലും കോഹ്ലിയും മാത്രം. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ ഓപ്പണർ ഡീൻ എൽഗറുടെ സെഞ്ചുറി തിളക്കത്തിൽ സൗത്ത് ആഫ്രിക്ക നാനൂറ് കടന്നു. നൂറ്റി എൺപത്തഞ്ച് റൺസാണ് അദ്ദേഹം നേടിയത്. കൂടാതെ ഡേവിഡ് ബെഡ്ഗ്യാമിന്റെയും മാർക്കോ ജാൻസന്റെയും അർദ്ധ സെഞ്ചുറി കൂടി ഉണ്ടായിരുന്നു. ബോളിംഗിൽ റബാദയും ബൾഗറും ഒരുപോലെ തിളങ്ങി. എന്നാൽ ഇന്ത്യൻ ബോളിംഗിൽ എടുത്തു പറയാൻ ബുംറ മാത്രം. നാല് വിക്കറ്റുകൾ ബുംറ സ്വന്തമാക്കി. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ സ്ഥിരത കണ്ടെത്താൻ ആർക്കുമായില്ല. അല്പമെങ്കിലും പിടിച്ചു നിന്നത് വിരാട് കോഹ്ലി മാത്രമാണ്. ആദ്യ ഇന്നിംഗ്സിൽ മുപ്പത്തെട്ട് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തി ആറ് റൺസും അദ്ദേഹം നേടി. ഒരുപക്ഷെ ആ ചെറുത്തുനിൽപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ തോൽവി ഇതിലും പരിതാപകരമായേനെ. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ നേടിയത് നൂറ്റി മുപ്പത്തൊന്ന് റൺസുകൾ മാത്രം. വിരാട് കോഹ്ലിയുടെ ആ എഴുപത്തി ആറ് റൺസ് ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ് പോലും കാണാതെ ഇന്ത്യ പുറത്തായേനെ. എന്നാൽ ഇന്ന് ഇന്ത്യ വിജയം ഉറപ്പിച്ചായിരിക്കും രണ്ടാം ടെസ്റ്റിന് ഇറങ്ങുന്നത്. ഇന്ന് ജയിച്ചില്ലെങ്കിൽ ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞൊന്നും ഇന്ത്യ ആഗ്രഹിക്കുന്നുമില്ല. ബാറ്റിംഗ് നിരയിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ രവീന്ദ്ര ജഡേജയും മുകേഷ് കുമാറും ടീമിലെത്തുമെന്നാണ് സൂചനകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആർ അശ്വിനും പ്രസിദ്ധ് കൃഷ്ണയ്ക്കുമാകും സ്ഥാനം നഷ്ടമാകുക. പരിശീലനത്തിനിടെ പരിക്കേറ്റ ശാർദുൽ ഠാക്കൂർ ആരോഗ്യം വീണ്ടെടുത്തിട്ടുള്ളത് നല്ല വാർത്തയാണ്. പരിക്കേറ്റ നായകൻ ഡെംബ ബാവോയ്ക്ക് പകരം ഡീൻ എൽഗർ ആയിരിക്കും ദക്ഷിണാഫ്രിക്കയെ നയിക്കുക. എൽഗറിന്റെ വിടവാങ്ങൽ ടെസ്റ്റ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരത്തിലെ പോലെ നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ച് മടങ്ങാൻ തന്നെയാവും എൽഗറിന്റെ തീരുമാനം. ആദ്യ കളിയിലെ പോലെ സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിര ആക്രമിച്ച് കളിച്ചാൽ ഇന്ത്യൻ ബൗളേഴ്സ് വിയർക്കുമെന്ന് ഉറപ്പ്. തോറ്റുകഴിഞ്ഞാൽ അത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് മങ്ങലേൽപ്പിക്കും. ഇന്ത്യൻ ബാറ്റിംഗ് നിര സ്ഥിരത നിലനിർത്തി കളിച്ചാൽ ഒരു നല്ല സ്കോർ ഉണ്ടാക്കിയെടുക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അതുപോലെ ബൗളിംഗും മികച്ചതാക്കാൻ സാധിച്ചാൽ ഇന്ത്യക്ക് വിജയിച്ച് മടങ്ങാം. ന്യൂ ഇയറിൽ പോലും വലിയ രീതിയിൽ ആഘോഷിക്കാതെ ടീം ഇന്ത്യ കഠിന പരിശീലനത്തിന് ഇറങ്ങിയതും ഇതുകൊണ്ട് തന്നെയാവും. വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരുമെല്ലാം നെറ്റ്സിൽ ചെലവഴിച്ചത് മണിക്കൂറുകളാണ്.
തിരിച്ചടികൾ മറന്ന പുതുവർഷത്തിൽ ശക്തമായി തിരിച്ചുവരുമെന്ന രോഹിത് ശർമ്മയുടെ വാക്കുകളിൽ വിശ്വസിച്ചാണ് ആരാധകർ കേപ്പ് ടൗണിലേക്ക് ഉറ്റുനോക്കുക. ടോസ് കേപ്പ് ടൗണിൽ നിർണായകമാകുമെന്നാണ് കരുതുന്നത്. പിച്ചിൽ പച്ചപ്പുണ്ടെങ്കിലും ബാറ്റിങ്ങിനെ തുണയ്ക്കുക എന്നതാണ് കേപ്പ് ടൗണിന്റെ ചരിത്രം. സ്പിന്നർമാർക്ക് ചെറിയ ആനുകൂല്യം ലഭിച്ചേക്കാം. ഇന്ന് ഇന്ത്യ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ഒരു പരാജയ ഭീതി ഉണ്ട് എന്ന് തന്നെ വേണം പറയാൻ.